തളിക്കുളത്ത് K S R T C ബസ്സിൽ ലഹരിക്കടിമയായ യുവാവിന്റെ പരാക്രമം. യാത്രക്കാരനെ ബ്ലേഡ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ആക്രമണം നടത്തിയ തളിക്കുളം സ്വദേശി ഫാസിലിനെ പോലീസ് പിടികൂടി. മമ്മിയൂർ സ്വദേശി സാബു കെ ശങ്കരനാണ് പരിക്കേറ്റത്. എറണാകുളത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് വരികയായിരുന്ന ബസ്സിൽ വെള്ളിയാഴ്ച രാത്രി ഒമ്പതിനായിരുന്നു സംഭവമുണ്ടായത്. ബസ്സിൽ സ്ത്രീകളുടെ സീറ്റിലിരുന്ന് ശല്യമുണ്ടാക്കിയ ഫാസിലിനെ കണ്ടക്ടർ പുറകിലേക്ക് മാറ്റിയിരുത്തി. ഇതിൽ പ്രകോപിതനായ യുവാവ് സമീപത്തിരുന്നിരുന്ന സാബുവിനെ കൈമുട്ടുകൊണ്ടിടിച്ചു. തുടർന്ന് ഇയാൾ കയ്യിൽ കരുതിയിരുന്ന ബ്ലേഡുകൾ ഉപയോഗിച്ച് സാബുവിനെ ആക്രമിച്ചു. ശരീരത്തിലും മുഖത്തും സാബുവിന് സാരമായി മുറിവേറ്റു. തുടർന്ന് ഇയാൾ ബ്ലേഡ് കൊണ്ട് സ്വയം മുറിവേൽപ്പിക്കുകയായിരുന്നു. ഇയാളുടെ പരാക്രമം കണ്ട് ബസ്സിലുണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾ മോഹാലസ്യപ്പെട്ടു വീണു. യാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വാടാനപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി. നാട്ടുകാരും സഹയാത്രക്കാരും പോലീസും ഏറെ പണിപ്പെട്ടാണ് ഇയാളെ കീഴടക്കി ആശുപത്രിയിലെത്തിച്ചത്. പരിക്കേറ്റ സാബു കെ ശങ്കരൻ ഏങ്ങണ്ടിയൂർ എം ഐ ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണം നടത്തിയ ഫാസിൽ നിരവധി ക്രിമിനൽ മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു.